എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും J N Sweet Treats-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫ് ജെന്നിസൺ. പുതുതായി ബേക്കിംഗിലേക്ക് കടന്നു വരുന്നവർക്കും ബേക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കും എളുപ്പത്തിൽ തയ്യാറാക്കാനാവുന്ന നല്ലൊരു മോക്ക കപ്പ് കേക്കിന്റെ റെസിപ്പിയാണ് ഇന്ന് നാം ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. മോക്ക എന്നാൽ നിശ്ചിതമായ അളവിൽ തമ്മിൽ യോജിപ്പിച്ചിരിക്കുന്ന കോഫിയുടെയും ചോക്ലേറ്റിന്റെയും സവിശേഷമായ മിശ്രിതമാണ്. ഈ ആസ്വാദ്യകരമായ രുചിക്കൂട്ടിനെ ഒരു കേക്ക് മിശ്രിതത്തിൽ യോജിപ്പിച്ച് എങ്ങനെ ഒരു കപ്പ് കേക്ക് തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി വൃത്തിയുള്ള ഒരു പാത്രത്തിൽ നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം Maida അളന്നെടുത്ത് അരിച്ചു വെക്കുക. ഇതിലേക്ക് ക്രമമായി അൻപത് ഗ്രാം Cocoa powder, മൂന്ന് ഗ്രാം Baking Powder, രണ്ട് ഗ്രാം Baking Soda, രണ്ട് ഗ്രാം Vanilla Powder, മൂന്ന് ഗ്രാം ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് വെക്കുക. അടുത്തതായി ഇതിലേക്ക് ഇരുന്നൂറ്റി പത്ത് ഗ്രാം പഞ്ചസാരയും ഒരു മുട്ടയും ചേർത്ത് പതിയെ യോജിപ്പിച്ച് തുടങ്ങുക. തുടർന്ന് ഇതിലേക്ക് നൂറ്റി ഇരുപത് ഗ്രാം പാലും നാൽപ്പത്തഞ്ച് ഗ്രാം Olive ഓയിലും ചേർത്ത് ഒരു ബീറ്ററിന്റെ സഹായത്തോടെ നന്നായി യോജിപ്പിച്ചെടുക്കുക. അടുത്തതായി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി നീര്, അൻപത്തഞ്ച് ഗ്രാം ഉരുക്കിയെടുത്ത ബട്ടർ, അഞ്ച് എം എൽ Vanilla എസൻസ് എന്നിവ കൂടി ചേർത്ത് ഇടത്തരം വേഗതയിൽ പതപ്പിച്ചെടുക്കുക. ഇടയ്ക്ക് പാത്രത്തിന്റെ അരികുവശങ്ങൾ വടിച്ചു കൊടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഡ്രോപ്പിംഗ് ബാറ്റർ കൺസിസ്റ്റൻസിയിൽ ആയിരിക്കുന്ന ഈ കേക്ക് മിശ്രിതത്തിലേക്ക് അൻപത് ഗ്രാം തിളപ്പിച്ചാറിയ വെള്ളത്തിൽ മൂന്ന് ഗ്രാം Instant coffee powder ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം തയ്യാറാക്കിയ മിശ്രിതത്തിലേക്ക് അല്പാൽപം കൊടുത്ത് കേക്ക് കൂട്ട് തയ്യാറാക്കുക. ചോക്ലേറ്റിനൊപ്പം കോഫി കൂടി ചേരുമ്പോൾ സവിശേഷമായ ഒരു രുചിയും മണവും ലഭിക്കുന്നതാണ്. ഇതിനെ മോക്ക എന്നറിയപ്പെടുന്നു.
തയ്യാറാക്കി കഴിഞ്ഞ കേക്ക് മിശ്രിതത്തെ സൗകര്യാർത്ഥം ഒരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം ആവശ്യമായ കേക്ക് ടിന്നുകളിലോ കപ്പ് കേക്ക് ടിന്നുകളിലോ നിറച്ച് ബേക്കിങ്ങിന് വെക്കാവുന്നതാണ്. ഇവിടെ നമ്മുടെ വീഡിയോയിൽ ഒരു മഫിൻ ടിൻ എടുത്ത ശേഷം അതിൽ നമ്പർ നയൻ വലുപ്പത്തിലുള്ള പേപ്പർ കപ്പുകൾ ഇറക്കി വെച്ച് പകുതി ഭാഗത്തോളം കേക്ക് മിശ്രിതം നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇരുപത്തിനാല് ഗ്രാം തൂക്കമാണ് ഓരോ കപ്പ് കേക്കിനും ഉണ്ടാവുക. പേപ്പർ കപ്പുകളിൽ മിശ്രിതം നിറച്ച ശേഷം ഇവയ്ക്ക് മുകളിൽ അല്പം ബദാം ചീളുകളോ ചോക്ലേറ്റ് ചിപ്ലെറ്റുകളോ വിതറി അലങ്കരിക്കാവുന്നതാണ്. അടുത്തതായി ബേക്ക് ചെയ്യുന്നതിനു വേണ്ടി ഓവനെ നൂറ്റി എഴുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ ഒരു മിനിറ്റ് സമയത്തേക്ക് പ്രീഹീറ്റ് ചെയ്യുക. തുടർന്ന് ചൂടായിരിക്കുന്ന ഓവനിൽ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് സമയം വരെ ബേക്ക് ചെയ്തെടുക്കുക. ബേക്കിങ്ങിന് ശേഷം പുറത്തെടുത്ത് ചൂടാറിയ കപ്പ് കേക്കുകളെ ചോക്ലേറ്റ് സോസ്, ബട്ടർ ക്രീം മുതലായവയോടൊപ്പം അലങ്കരിച്ച് വിളമ്പാവുന്നതാണ്. മായങ്ങളൊന്നും ചേർക്കാതെ തന്നെ തയ്യാറാക്കാവുന്ന നല്ലൊരു മോക്ക കപ്പ് കേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവിധ പിന്തുണകളും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.